പെനാൽറ്റി ഷൂട്ടൌട്ടിൽ സ്വിറ്റ്സർലൻഡിനെ കീഴ്പ്പെടുത്തി ഇംഗ്ലണ്ട് യൂറോ കപ്പിന്റെ സെമിഫൈനലിലെത്തി. നിശ്ചിത സമയത്ത് ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടി സമനിലയിലായിരുന്നു. എംബോളയിലൂടെ ലീഡെടുത്ത സ്വിറ്റ്സർലൻഡിനെതിരെ സാക്കയാണ് ഇംഗ്ലണ്ടിനായി സമനില ഗോൾ സമ്മാനിച്ചത്. സൂപ്പർ താരങ്ങൾ നിറഞ്ഞ ഇംഗ്ലണ്ടിനെ ഭയക്കാതെ മികച്ച ആക്രമണങ്ങൾ സ്വിറ്റ്സർലൻഡ് തുടക്കം മുതൽ നടത്തി. മറുവശത്ത് വലതു വിങ്ങിലൂടെ സാക്കയുടെ മുന്നേറ്റങ്ങളും ക്രോസുകളും സ്വിസ് പ്രതിരോധത്തിന് പിടിപ്പത് പണിയുണ്ടാക്കി. പന്ത് കൂടുതലും കൈവശം വെച്ച് കളിച്ച ഇംഗ്ലണ്ടിനായി സാക്കയും ഫോഡനും നിറഞ്ഞു കളിച്ചെങ്കിലും സ്വിസ് ഡിഫൻസിനെ ഭേദിക്കാനായില്ല. ഗോൾ രഹിതമായ ആദ്യ പകുതിക്ക് ശേഷം രണ്ടാം പകുതിയിൽ ഇരു ടീമുകളും കരുതലോടെയാണ് കളിച്ചത്. എഴുപത്തിയഞ്ചാം മിനിറ്റിൽ ഇംഗ്ലണ്ടിനെ ഞെട്ടിച്ചുകൊണ്ട് എംബോളയുടെ ഗോളിൽ സ്വിറ്റ്സർലൻഡ് മുമ്പിലെത്തി. ഗോൾ വീണ ശേഷം ഉണർന്നെഴുന്നേറ്റ ഇംഗ്ലണ്ട് അഞ്ചു മിനിറ്റിൽ തന്നെ തിരിച്ചടിച്ചു. സാക്കയുടെ ബോക്സിന് വെളിയിൽ നിന്നുള്ള ഇടങ്കാലൻ സ്ട്രൈക്ക് സ്വിസ് വല കുലുക്കുകയായിരുന്നു. എക്സ്ട്രാ ടൈമിലും ഇരു ടീമുകളും ഗോളവസരങ്ങൾ സൃഷ്ടിച്ചെങ്കിലും ഒന്നിനും ലക്ഷ്യം നേടാൻ കഴിഞ്ഞില്ല. ഒടുവിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ഇംഗ്ലണ്ടിന്റെ അഞ്ച് കിക്കുകളും സ്വിറ്റ്സർലൻഡിന്റെ വലയിലെത്തിയപ്പോൾ അക്കാഞ്ചിയുടെ ആദ്യ കിക്ക് തന്നെ English goal keeper Pickford save ചെയ്തു. അതോടെ അഞ്ച് മൂന്നിന്റെ വിജയവും സെമിഫൈനൽ സ്ഥാനവും ഇംഗ്ലണ്ട് സ്വന്തമാക്കി. സെമിഫൈനലിലെത്തിയെങ്കിലും ആരാധകരെ ഒട്ടും തൃപ്തിപ്പെടുത്തുന്ന പ്രകടനമല്ല ഇംഗ്ലണ്ട് താരങ്ങൾ പുറത്തെടുത്തത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.